നമസ്കാരം, welcome to Relax and Yoga with Lal. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വ്യായാമങ്ങളൊന്നും കാണിക്കുന്നില്ല. ഒരുപാട് പേര് ആവശ്യപ്പെട്ട അനുസരിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മളിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അതായത് നമ്മളുടെ ഡയറ്റ് എങ്ങനെയായിരിക്കണം, അതായത് ഭക്ഷണം എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. അതിപ്പോ അങ്ങനെയുള്ള ആൾക്കാർ അധികം ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്തൊക്കെ വ്യായാമം ചെയ്തിട്ടും എന്തൊക്കെ തലകുത്തി പറഞ്ഞിട്ടും ഈ വെയിറ്റ് കുറയുന്നില്ല, അല്ലെങ്കിൽ ചില അസുഖങ്ങൾ മാറുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതായത് diabetic, heart diseases, kidney problem, BP, അങ്ങനെ അങ്ങനെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയില്ലേ, അതായത് തെറ്റായ ജീവിതശൈലി കൊണ്ടുണ്ടായ രോഗങ്ങൾ, തെറ്റായ ജീവിതശൈലി രോഗങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് തെറ്റായ ജീവിതശൈലി? ഒന്ന്, നമ്മുടെ ഭക്ഷണം തന്നെ, അമിതമായ ഭക്ഷണം. അതാണ്. അതായത് നമുക്കൊരു ദിവസത്തേക്ക് ആവശ്യമുള്ളതിന്റെ എത്രയോ ഇരട്ടി ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ അങ്ങനെ കൂടുതൽ കഴിക്കുന്ന ഭക്ഷണം, അല്ലെങ്കിൽ അങ്ങനെ കൂടുതൽ ശരീരത്തിൽ ഉണ്ടാകുന്ന കലോറി ബേൺ ചെയ്ത് പോകണം, അഥവാ കത്തിച്ച് കളയണം. ഇല്ലെങ്കിൽ അത് അവിടെ കിടന്ന് ഡെപ്പോസിറ്റ് ആയിട്ട് ഫാറ്റ് ആയിട്ട് മാറും. അങ്ങനെ വരുമ്പോൾ അതിനോട് അനുബന്ധിച്ചിട്ടുള്ള പല പല അസുഖങ്ങൾ വരും. BP കൂടും, ഷുഗർ ലെവൽ കൂടും, അത് ഡയബറ്റിക് ആയിട്ട് മാറും, അങ്ങനെ അത് ഹൃദ്രോഗത്തിലേക്ക് മാറും, പിന്നെ അത് കിഡ്നിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ നമുക്കറിയാവുന്ന സർവ്വവിധ അസുഖങ്ങൾക്കും കാരണമാക്കും. അപ്പൊ എന്ത് ചെയ്യണം? ഭക്ഷണം നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആ ഭക്ഷണത്തെ കുറിച്ചാണ് ഞാൻ ഇവിടുന്ന് പറയുന്നത്. എന്തൊക്കെയാ ഭക്ഷണം നമുക്ക് വേണ്ടത്? നമ്മുടെ സാധാരണ നാടൻ ഭക്ഷണം തന്നെ മതി. ഇപ്പോ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഒരു 4 ഗ്ലാസ് വെള്ളം കുടിക്കുക. ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നിട്ട് ആ 4 ഗ്ലാസ് വെള്ളം ഒറ്റ ഇരിപ്പിന് കുടിക്കണ്ട, ഒരു 10 മിനിറ്റ് ഇടവിട്ട് ആ 4 ഗ്ലാസ് വെള്ളം, അതായത് ബിഫോർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് 4 ഗ്ലാസ് വെള്ളം കുടിക്കണം. ശുദ്ധമായ പച്ചവെള്ളം ധൈര്യമായിട്ട് കുടിക്കാൻ പറ്റുമെങ്കിൽ അത് കുടിക്കാം. അതല്ലെങ്കിൽ തിളപ്പിച്ചാറിയ ജീരകവെള്ളം, മല്ലിവെള്ളം, ചുക്കുവെള്ളം, അങ്ങനെ എന്തൊക്കെ വെള്ളങ്ങളുണ്ടോ അതെല്ലാം കുടിക്കാം. ഓക്കെ, അപ്പോൾ വെള്ളം കുടിച്ചു, നാല് ഗ്ലാസ് വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു 9 മണിക്കും 10-നും ഇടയ്ക്ക് മാക്സിമം അത്ര സമയം പോകാവുള്ളൂ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ആ ബ്രേക്ക്ഫാസ്റ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തും കഴിക്കാം. ഞാനിവിടെ റെക്കമെൻഡ് ചെയ്യുന്നത് മിക്കവാറും പുട്ട്, ഇഡ്ഡലി, ഇടിയപ്പം, അല്ലെങ്കിൽ ദോശ, അതുപോലുള്ള സാധനം, ഉപ്പുമാവ്, ഇതൊക്കെ നല്ലതാണ്. അതെല്ലാം ക്വാണ്ടിറ്റി കുറച്ച് കഴിക്കുക. ഈ ഒരു വയറ് നിറച്ച് കഴിക്കരുത്, കഴുത്തൊപ്പം ഭക്ഷണം കഴിക്കരുത് ഒരിക്കലും. വയറിന്റെ കപ്പാസിറ്റി എത്രയുണ്ടോ അതിന്റെ പകുതി മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. ബാക്കി കാൽഭാഗം ഒഴിച്ചിടണം. ബാക്കി കാൽഭാഗം വായുവിന്റെ സഞ്ചാരത്തിന് വേണ്ടിയുള്ളതാണ്.
കാരണം നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ മിക്സിയിലേക്ക് നമ്മൾ തേങ്ങ, മല്ലി, മുളക് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് അതിന്റെ ആ അടപ്പിന്റെ ഒപ്പം വരെ ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് ഓൺ ചെയ്ത് നോക്കൂ, എന്തായിരിക്കും വരുന്നത്? ഒരു സൗണ്ട് കേൾക്കും, എന്നൊരു സൗണ്ട് മാത്രം. അത് അരയത്തില്ല അല്ലെ? ഇങ്ങനെ അരഞ്ഞു കിട്ടണമെങ്കിൽ അതിനൊരു ഗ്യാപ്പ് വേണം. ഇത് തന്നെയാണ് നമ്മുടെ വയറ്റിൽ സംഭവിക്കുന്നത്. അപ്പോ ആ ഭക്ഷണം നന്നായി ചലിക്കാൻ അവിടെ, അതായത് ആമാശയത്തിന് നന്നായിട്ട് ഇതിനെ ഇങ്ങനെ ഇട്ട് കടഞ്ഞ് പരുവപ്പെടുത്താനുള്ള ഒരു സ്ഥലം കൊടുക്കണം. നിങ്ങൾ ഒറ്റയടിക്ക് ഇരുന്ന് കഴിക്കരുത്, പലപ്പോഴായിട്ട് കഴിച്ചോളൂ. നിങ്ങൾക്ക് വിശപ്പുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കാം, പക്ഷെ അതൊരു ജോലിയാകരുത്. ഭക്ഷണം കഴിക്കൽ എന്നുള്ളൊരു ജോലിയാക്കി മാറ്റരുത്. അപ്പോൾ നന്നായിട്ട് ഭക്ഷണം അങ്ങനെ കഴിക്കുക. ഓക്കെ, കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് കഴിക്കുക എന്ന് വെച്ചിട്ട് ഇപ്പൊ ഇന്ന് നമ്മൾ 10 ദോശയാണ് കഴിക്കുന്നതെങ്കിൽ 10 ഇഡ്ഡലിയാണ് കഴിക്കുന്ന ഒരാളെങ്കിൽ, ഉദാഹരണം ഞാൻ പറയുന്നേ ഉള്ളൂ, അത്രയൊന്നും കഴിക്കരുതേ. അങ്ങനെ കഴിക്കുന്ന ഒരാളാണെങ്കിൽ അതിനെ ഒറ്റയടിക്ക് നേരെ കയറി 2 ഇഡ്ഡലിയാക്കി കളയരുത്. അപ്പൊ നമുക്ക് അനിയന്ത്രിതമായ ദേഷ്യവും വിശപ്പും ഒക്കെ വല്ലാത്തൊരു വികാരങ്ങളൊക്കെ വരും. അപ്പൊ എന്ത് ചെയ്യണം? കുറച്ച് കുറച്ച് കൊണ്ടുവരാം. ഇപ്പൊ 4 ഇഡ്ഡലി കഴിക്കുന്ന ആളാണെങ്കിൽ 3 ഇഡ്ഡലി ആക്കുക, 4 ദോശ കഴിക്കുന്ന ആളാണെങ്കിൽ 3 ആക്കുക. അങ്ങനെ അങ്ങനെ കുറച്ച് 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 കൊണ്ടുവരുക. നമ്മൾ തന്നെ ശരീരത്തോട് ചോദിച്ചു നോക്കാം, മതിയോ? അങ്ങനെ മതി എന്ന് പറയുമ്പോൾ അവിടെ അങ്ങനെ മതി എന്ന് തോന്നുന്നത് വരെ അത് അത്ര അത്രേ കഴിക്കാവൂ, അങ്ങനെ കഴിക്കാവൂ, വളരെ കുറച്ചേ കഴിക്കാവുള്ളൂ. ഓക്കെ, അപ്പോ പുട്ട്, ഇഡ്ഡലി അതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു, അത് കഴിക്കാം. അതിനുശേഷം ഈ ഭക്ഷണത്തിന്റെ കൂടെ അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ ചായ കഴിക്കുന്നത് പൂർണ്ണമായി ഒഴിവാക്കുക. ചായ കുടിക്കുന്നത് നിർത്തിക്കളയുക. പലർക്കും ഇപ്പൊ തന്നെ നെറ്റ് ചുളിഞ്ഞിട്ടുണ്ടാവും, ഇപ്പൊ തന്നെ വീഡിയോ ഓഫ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പലരും പല വഴിക്ക് പോയി കാണും അല്ലേ? ചായ ഇല്ലാതെ പിന്നെ എന്തൊരു ജീവിതം എന്നാണ് ചോദിക്കുന്നത്. ചായ നിങ്ങൾക്ക് കുടിക്കാം, പക്ഷെ മധുരം ഇടാത്ത ചായ ആയിരിക്കണം. മധുരം നമ്മുടെ ശരീരത്തിന്, പഞ്ചസാര എന്നുള്ള സാധനം നമ്മുടെ ശരീരത്തിന് ആവശ്യമേ ഇല്ലാത്തതാണ്. അല്ലാതെ തന്നെ നമ്മൾ കഴിക്കുന്ന ചോറിലൂടെ നേരത്തെ പറഞ്ഞ ഇഡ്ഡലി, പുട്ട്, ഉപ്പുമാവ് ഇതിലൊക്കെ കൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പഞ്ചസാര കിട്ടുന്നുണ്ട്. There is no need of additional sugar. പ്രത്യേകിച്ച് റിഫൈൻഡ് ഷുഗർ, വെളുത്ത പഞ്ചസാര, അതിന്റെ ആവശ്യമേ ഇല്ല. അപ്പൊ ചായ ഒഴിവാക്കുക, അത്രയായില്ലേ? ഇനി ഒരു 11 മണിക്ക് ഒരു കള്ള വിശപ്പ് തോന്നുകയാണെങ്കിൽ, ഒരു വെറുതെ ഒരു വിശപ്പ് തോന്നും, അങ്ങനെയാണെങ്കിൽ ആ സമയത്തും വെള്ളം കുടിക്കുക, അതേപോലെ തന്നെ പഴങ്ങൾ കഴിക്കുക, അത്രയൊക്കെ ചെയ്യാമല്ലോ. ഇത് സീരിയസ് ആയിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. അല്ലാതുള്ളവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം, ഒരു പരാതിയില്ല. നന്നായിട്ട് കേട്ടിരിക്കുക. ഓക്കെ, അപ്പൊ അതൊന്ന്. പിന്നെ അതിനുശേഷം ഉച്ചയ്ക്ക് ലഞ്ച് സാധാരണ നമ്മുടെ കേരളീയരുടെ ഭക്ഷണം എന്താ? ചോറ് കഴിക്കുക. ചോറ് കൂടുതൽ കഴിച്ചു അല്ലെങ്കിൽ ചോറ് നമുക്ക് ആവശ്യത്തിനുള്ളത് കഴിച്ചു എന്ന് കരുതിയിട്ട് തടി കൂടാൻ പോകുന്നില്ല.
ചോറ് വളരെ കുറച്ച് മാത്രം കഴിക്കുക. അതായത് ഒരു പ്ലേറ്റ് നിറച്ച് ചോറ് കഴിക്കരുത് എന്നർത്ഥം. ആ പ്ലേറ്റിനെ നാലാക്കി കഴിഞ്ഞാൽ നാലിലൊന്ന് മാത്രം ചോറ് ഉൾപ്പെടുത്തുക, ബാക്കി കറികൾ ഉൾപ്പെടുത്തുക. അവിയൽ, തോരൻ, അതുപോലുള്ള സംഗതികളൊക്കെ, സാമ്പാർ, മോരുകറി, ഇതൊക്കെ ഉൾപ്പെടുത്താം. നമ്മുടെ കേരളീയരുടെ ഭക്ഷണമാണ് ഞാൻ പറയുന്നത്. ഇതെല്ലാം കൂട്ടി ചോറ് നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക. അവിടെയാണ് ഏറ്റവും പ്രധാനം. പലരും പറയുന്നൊരു പ്രശ്നമാണ് അസിഡിറ്റി, ഏമ്പക്കം, കീഴ്വായു, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാകാം. അപ്പൊ ഈ അസിഡിറ്റി ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഭക്ഷണം നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കണം. ഭക്ഷണത്തോടൊപ്പം ഒരിക്കലും വെള്ളം കുടിക്കരുത്. എന്ന് വെച്ചിട്ട് തീരെ നിവൃത്തിയില്ല, ചവച്ചോണ്ടിരിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഇക്കിളൊക്കെ വരികയാണെങ്കിൽ ഒരു സിപ്പ് വെള്ളം കുടിക്കാം. ഒരു സിപ്പ്, ഒരു ആ ബുദ്ധിമുട്ട് മാറാൻ വേണ്ടിയിട്ട് വെള്ളം കുടിക്കാം. അല്ലാതെ ഭക്ഷണത്തോടൊപ്പം ഒരു ഉരുള ചോറ് കഴിക്കുക, അതിനൊപ്പം വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, അങ്ങനെ ശീലിക്കരുത്. ഒരു ഭക്ഷണത്തിന്റെ കൂടെ, നേരത്തെ പറഞ്ഞ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെയും അങ്ങനെ കഴിക്കാൻ പാടില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ആ ഉച്ചത്തെ ലഞ്ച് കഴിഞ്ഞു. ഇനി രാത്രി നമ്മൾ ആ ഡയറ്റാണ് പറയുന്നത്. രാത്രി 7 മണിക്ക് മുമ്പ്, അതായത് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഡിന്നർ കഴിച്ചിരിക്കണം. നടക്കുന്ന കാര്യമാണ് അല്ലേ? ഇപ്പൊ തന്നെ നമ്മൾ നോക്കിയറിയാം, പ്രമുഖ സിറ്റികളിൽ, എറണാകുളം പോലുള്ള അല്ലെങ്കിൽ ആലപ്പുഴ പോലുള്ള സിറ്റികളിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം, പാതിരാത്രി 2 മണി 3 മണി നേരം വെളുക്കുന്നത് വരെയൊക്കെ ആൾക്കാർ റെസ്റ്റോറന്റിൽ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത് കാണാം. അപ്പൊ അവരൊക്കെ ഇത് കേട്ടാൽ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അതൊരു തെറ്റായ ഹാബിറ്റാണ്. കാരണം ഇതൊന്നും പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ തലയിൽ കയറില്ല അത്, അല്ലേ? പിന്നീട് അതൊരു ദുരന്തമായിട്ട് മാറുമ്പോഴേ, അല്ലെങ്കിൽ ഒരു ക്രോണിക്കായ ഒരു ഡിസീസായിട്ട് മാറുമ്പോഴേ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുകയുള്ളൂ. അപ്പോഴേക്ക് സമയം വൈകിപ്പോയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് 7 മണിക്ക് മുമ്പ് ഭക്ഷണം കഴിച്ചിരിക്കണം. ഏത്? രാത്രിയിലെ ഭക്ഷണം കഴിച്ചിരിക്കണം. ഇനി 7 മണിക്ക് ശേഷം ചെറിയൊരു, നേരത്തെ പറഞ്ഞ പോലെ ഒരു കള്ള വിശപ്പ് തോന്നിക്കഴിഞ്ഞാൽ പഴങ്ങൾ കഴിക്കാം. അതും വളരെ കുറച്ച് പഴങ്ങൾ. ഇപ്പൊ ഞാലിപ്പൂവൻ പഴം, അതുപോലെ റോബസ്റ്റ് പഴം, പച്ച പഴമില്ലേ, അതൊക്കെ കഴിക്കാം. മാങ്ങ, ഇപ്പൊ മാങ്ങയുടെ സീസണാണ്, മാങ്ങ കഴിക്കാം. ഇതൊക്കെ കഴിക്കാം. അതും ഉറങ്ങുന്നതിന് ഒരു 2 മണിക്കൂർ മുമ്പ് ഇതെല്ലാം ഫിനിഷ് ചെയ്തിരിക്കണം. ഇതാണ് നമ്മുടെ ഒരു ഡയറ്റ് എന്ന് പറയുന്നത്. ഞാൻ ശീലിച്ചു വരും, ഞാൻ തുടർന്നു വരുന്ന ഒരു ഡയറ്റ് ഇതാണ്. ഇതിന്റെ കൂടെ ഞാൻ നോൺ വെജിന്റെ കാര്യം പറഞ്ഞിട്ടേ ഇല്ല. ഏത് ഭക്ഷണവും കഴിക്കാം, ഒന്നും കഴിക്കരുതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കുക, അത് നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക. ഇതാണ് എൻ്റെ മന്ത്രം. ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കുക, നന്നായി ചവച്ചരച്ച് കഴിക്കുക. ഇത്രയും ചെയ്താൽ തന്നെ നമുക്ക് ആ ഡയറ്റ് കീപ്പ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ ആവശ്യം. അപ്പോൾ അമിതമായ ഭക്ഷണം കുറയ്ക്കുക എന്നുള്ളതാണ് വീണ്ടും വീണ്ടും പറയാനുള്ളത്.
ഓക്കെ, അപ്പോ ഈ ഒരു രീതി എല്ലാവരും തുടരുമെന്ന് വിചാരിക്കുന്നു. ഇനി ഈ ഭക്ഷണം ഇങ്ങനെ കുറച്ചാൽ മാത്രം പോരാ, ആ ഭക്ഷണം നന്നായി ദഹിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ ദഹിച്ച ഭക്ഷണത്തിലുള്ള ഊർജം നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ നന്നായി വ്യായാമം കൂടി ചെയ്യണം. അതിനാണ് നമ്മൾ യോഗ പരിശീലനം പറഞ്ഞിരിക്കുന്നത്, അല്ലെ? എത്രയോ വീഡിയോകൾ ഞാൻ തന്നെ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ തരാം, അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് നേരം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, എന്തൊരു സുഖം ഉണ്ടാവും. നമുക്ക് വളരെ ദൈവീകമായിട്ട് കിട്ടിയൊരു ശരീരമല്ലേ, അതിന് നമ്മൾ അങ്ങനെ മൈൻഡ് ചെയ്യാതിരിക്കാവോ? ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങൾ 10 or 20 ലക്ഷം രൂപ മുടക്കി വാങ്ങുന്ന കാറ്, അതിനൊരു ചെറിയ ശബ്ദ വ്യത്യാസം ഉണ്ടായാൽ, അല്ലെങ്കിൽ അതിനെ ആ കറക്റ്റ് പീരീഡിൽ സർവീസ് ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ കൊണ്ടുപോയി സർവീസ് ചെയ്യുന്നില്ലേ, അല്ലെ? അതുപോലെ നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ സർവീസ് ചെയ്യുന്നുണ്ടോ? ചെയ്യണം. ചെയ്താൽ നമുക്ക് വളരെ സുഖകരമായ രീതിയിൽ ജീവിക്കാം. നമ്മൾ പണ്ടൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, മരണം അല്ലെങ്കിൽ അസുഖങ്ങൾ ഇതൊക്കെ സത്യമായ കാര്യമാണ്, അതൊന്നും ആർക്കും തടയാൻ പറ്റില്ല. പക്ഷേ അത് നമ്മുടെ അശ്രദ്ധ കൊണ്ടാകരുത്. പറയാൻ മനസ്സിലാണല്ലോ, നമ്മുടെ അശ്രദ്ധ കൊണ്ടാകരുത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, ബാക്കിയൊക്കെ തമ്പുരാന് വിട്ടുകൊടുത്തേക്കുക, അത്രേ ഉള്ളൂ കാര്യം, അല്ലേ? അപ്പൊ അങ്ങനെ നല്ല സന്തോഷത്തോടെ നല്ല ഐശ്വര്യത്തോടെ സുഖമായി എല്ലാവരും ജീവിക്കുക. നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കാൻ വേണ്ടി നമുക്ക് നല്ല വ്യായാമം ശീലിക്കാം, നല്ല ഭക്ഷണം ശീലം കൊണ്ടുവരാം.
അപ്പൊ അതിനുവേണ്ടി നമുക്ക്.
ഓക്കെ, അപ്പൊ എല്ലാവരും അത് ഫോളോ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ രേഖപ്പെടുത്തണം. ആ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ അതിൽ എൻ്റെ ഫോൺ നമ്പർ കാണിക്കുന്നുണ്ട്, അതിൽ വിളിക്കാം, യാതൊരു സംശയവുമില്ല, എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും സുഖമായിരിക്കാൻ വേണ്ടി ഞാൻ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.